ഇന്നിതാ അയല വെച്ചിട്ട് ഒരു കിടുക്കാച്ചി മീൻകറിയാണ് കേട്ടോ. അപ്പോൾ ഇത് അയല നിറയ്ക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുള്ള മീനായിരുന്നു. പക്ഷേ ഞാൻ മുറിച്ചപ്പം അതിൻ്റെ ഒരു ഷേപ്പ് മാറിപ്പോയി. അതുകൊണ്ടാണ് ഞാനിത് കറി വെക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനൊരു വലിയ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മൺചട്ടി ആണെങ്കിൽ അത് എടുത്താൽ മതി. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അര ടീസ്പൂൺ അളവിലുള്ള ഉലുവ ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുക. കറി റെഡി ആകുമ്പോഴേക്കും തേങ്ങ അരയ്ക്കണം. തേങ്ങയിലേക്ക് ഞാനിതാ കുറച്ച് വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കി പൊടികൾ ഞാൻ വഴിയേ പറഞ്ഞുതരാം എന്തൊക്കെ ഇടേണ്ടതെന്ന്. ഇനി ഈ പൊട്ടിച്ചെടുത്ത ഉലുവയിലേക്ക് ഒരു ഉള്ളീൻ്റെ പകുതി ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. ഓൾറെഡി ഞാൻ വേറൊരു ടൈപ്പ് മീൻ കറി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കോഴിക്കോട്ടുകാരുടെ മീൻ കറിയാണ്. അപ്പോൾ ഈ ഒരു മീൻ കറി എൻ്റെ ഒരു ഫോളോവർ പറഞ്ഞു തന്നിട്ടുള്ള ആ ഒരു റെസിപ്പിയാണ് കേട്ടോ. അത് പ്രകാരം ഒന്ന് ഉണ്ടാക്കി നോക്കിയപ്പോൾ സൂപ്പർ ടേസ്റ്റായിനി. അതുകൊണ്ട് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടി. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് ചതച്ചിട്ടല്ല കേട്ടോ, ഈ രീതിയിലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് അതും കൂടി കൂട്ടിയിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിനില, നമ്മൾ മുമ്പേ ഒരു കറിവേപ്പിനിലേൻ്റെ വീഡിയോ ഇട്ടിട്ടില്ലേനോ, ആ ഒരു നാടൻ കറിവേപ്പിനില ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു തക്കാളി, ഇത്തിരി വലുപ്പത്തിലുള്ള തക്കാളിയാണ് കേട്ടോ, ഒരുപാട് വലുതല്ല, അത് ചെറുതാക്കി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഈ തക്കാളിയും ഉള്ളിയും പച്ചമുളകൊക്കെ നല്ലോണം ഒന്ന് വഴണ്ട് വരണം കേട്ടോ, എങ്കിൽ തന്നെയുള്ളൂ ഈ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടില്ലേനോ തേങ്ങയും വലിയ ജീരകമൊക്കെ. അപ്പോൾ വലിയ ജീരകത്തിന് ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അതിലേക്ക് ഞാൻ ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ പാകത്തിനുള്ള മുളക് പൊടിയും, അതൊരു 3 ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ ഇതാ 1.5 ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല ഫൈൻ പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കണം. അപ്പോൾ അരവ് റെഡിയായ ലാസ്റ്റ് ടൈമിൽ നമ്മളൊരു 3-4 അല്ലി ചുവന്നുള്ളിയും കൂടി ചേർത്തിട്ട് വീണ്ടും ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. പിന്നെ ദാ ഈ അരച്ചെടുത്തിട്ടുള്ള ഈ ഒരു അരപ്പ് നമ്മളിതാ ഈ ഒരു കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ പാകത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് കൊടുക്കണം. ആ മിക്സിൻ്റെ ജാറ് കഴുകിയ വെള്ളം കൂടി വേണം. പിന്നെ നമ്മൾ നേരത്തെ തന്നെ കുറച്ച് പുളി കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ആ പുളി പിഴിഞ്ഞിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമുക്ക് എത്രയാണോ ആവശ്യം വെച്ചാൽ ആ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള വെള്ളവും പിന്നെ പാകത്തിനുള്ള പുളിയും പിന്നെ അതേപോലെ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഈ അരപ്പ് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കണം. മുമ്പത്തെ മീൻകറി വേറൊരു രീതിയിലാണ് കേട്ടോ. ഇതും നമ്മൾ കോഴിക്കോട്ടുകാരുടെ സ്പെഷ്യൽ തന്നെയാണ്. പിന്നെ ഇതാ ഈ ഒരു മീനുണ്ടല്ലോ, അത് ഞാനിതാ 3-4 പീസാക്കിയിട്ടുണ്ട്. തല വേറെ ഈ ഉടൽ വേറെ എന്നുള്ള രീതിയിൽ നല്ല പീസാക്കിയിട്ടുണ്ട് ചെറുതാക്കിയിട്ട്. അത് ദാ ഈ ഒരു തേങ്ങ ഒക്കെ നല്ലോണം ഒന്ന് വെന്ത് വന്നതിന് ശേഷം ആണ് നമ്മൾ ഈ ഒരു മീൻ മുറിച്ച് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ആ മീനിൻ്റെ വേവും കൂടി ആയതിന് ശേഷമാണ് നമ്മൾ തീ ഓഫ് ചെയ്യേണ്ടത്. പിന്നെ ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് ആവശ്യമാണെങ്കിൽ മാത്രം ചുവന്നുള്ളി വറവിട്ടെടുക്കാം. ഇതിൻ്റെ ആവശ്യമില്ല, നമ്മൾ വെളിച്ചെണ്ണയിൽ വഴറ്റിയിട്ടാണല്ലോ ഈ കറി വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. മസ്റ്റ് ട്രൈ ആണ് കേട്ടോ.